നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പി ശശി മുതൽ മുകേഷ് വരെ സി പി എമ്മിൽ എത്രയെത്ര പീഡകന്മാരെ കേരളം കണ്ടു. നടനും കൊല്ലം എം എൽ എയും പകൽമാന്യനും സഖാവുമൊക്കെയായ മുകേഷ് ആലുവ സ്വദേശിനിയായ നടിയെ പീഡിപ്പിച്ചു എന്നത് വ്യക്തമായ സാഹചര്യത്തിലും മുകേഷിനെ സംരക്ഷിക്കാൻ പാർട്ടി ഒറ്റക്കെട്ടാണ്. പീഡകൻ കോൺഗ്രസുകാരനോ ലീഗുകാരനോ ആയിരുന്നെങ്കിൽ ഡിവൈഎഫ്ഐ മഹിളാ അസോസിയേഷൻ സഖാത്തികളും കേരളത്തിൽ തല കുത്തിമറിഞ്ഞേനെ. അവർ പീഡകനെ വഴിയിൽ തടയുകയും വീട് ആക്രമിക്കുകയും ചെയ്തേനെ. മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്ന ആദ്യം പ്രസ്താവന ഇറക്കിയത് വനിതാ കമ്മീഷന്റെ അധ്യക്ഷയും മൂത്ത സഖാത്തിയുമായ പി സതീദേവി അവറുകളാണ് എന്നത് എത്രയോ കൗതുകം. വിഖ്യാത പീഡകൻ ശശിക്കെതിരെ മുൻപ് വാളെടുത്ത ആളാണ് സതീദേവിയുടെ സഹോദരൻ സഖാവ് പി ജയരാജൻ എന്നത് മറക്കരുത്. മുകേഷ് ശിക്ഷിക്കപ്പെട്ടാൽ രാജിവെച്ചാൽ മതിയെന്നാണ് സഖാക്കളുടെ മൂപ്പനായ ഗോവിന്ദന്റെ ഉത്തരവ്. നാണമില്ലേ സഖാക്കളെ നിങ്ങൾക്ക് ഇവരെയൊക്കെ നേതാക്കളായി ചുമക്കാനും സിന്ദാബാദ് വിളിക്കാനുമൊക്കെ? നടൻ മുകേഷ് പെണ്ണുപിടിയനും വെറിയനും വഞ്ചകനുമാണെന്നത് തെളിവടക്കം പുറത്തു വന്നിട്ടും ഇയാളെ നിയമസഭയിൽ കയറ്റാൻ അനുവദിക്കരുതെന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ലാത്ത പാർട്ടിയാണ് സി പി എം. എന്തിനേറെ പറയുന്നു, സി പി എം ജില്ലാ ഓഫീസിലെ സെക്രട്ടറിയുടെ മുറി വ്യഭിചാരത്തിനും പീഡനത്തിനുമുള്ള കേന്ദ്ര ഓഫീസാക്കിയ പി ശശിയെ പിണറായി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാക്കി ലക്ഷം ലക്ഷം ശമ്പളം കൊടുത്തു പോറ്റുന്നു. ഇതൊക്കെ സംഭവിച്ചാലും സി പി എം എന്ന പ്രസ്ഥാനത്തിൽ മുകേഷിനെ സംരക്ഷിക്കാനാണ് പാർട്ടിയുടെ വെമ്പൽ. പി കെ ശ്രീമതി സഖാവ് മുകേഷിന് ക്ലീൻ ചിറ്റാണ് നൽകിയിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ഒരു ജില്ലാ സമ്മേളനത്തിൽ പോലും മുകേഷിനെ പുറത്താക്കണമെന്നോ മാറ്റി നിർത്തണമെന്ന് പറയാനുള്ള ആർജവം ഒരു സഖാവിനും ഇല്ലാതെ പോയിരിക്കുന്നു. ഇങ്ങനെ ഒരു മഹാവെറിയനെ കൊല്ലം പാർലമെന്റ് സീറ്റിൽ മത്സരിപ്പിക്കാൻ പോലും നാണം തോന്നാത്ത പാർട്ടിയാണ് സി പി എം. ആലുവ സ്വദേശിയായ നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും നിരത്തി കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിലും സി പി ഐ ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. Kollam Mukesh M L A സ്ഥാനം രാജിവെക്കേണ്ടി വന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം അവിടെ എട്ട് നിലയിൽ പൊട്ടുമെന്നതിൽ സി പി എമ്മിന് സംശയമില്ല. മുകേഷിനെതിരായ കുറ്റങ്ങൾ വ്യക്തമായി തെളിഞ്ഞതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഇമെയിൽ സന്ദേശങ്ങളും വാട്സ്ആപ്പ് ചാറ്റുകളും പരാതിക്കാരിയുമായി മുകേഷ് ഒരുമിച്ച് യാത്ര ചെയ്തതിനുള്ള സാഹചര്യ തെളിവുകളും കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുവരെയും ഒരുമിച്ച് കണ്ട സാക്ഷികളുടെ മൊഴികളും കുറ്റപത്രത്തിലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് Ernakulam judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതൊക്കെ സംഭവിച്ച ശേഷം മുകേഷിനെ മഹത്വവൽക്കരിക്കാനും വെള്ളപൂശാനുമാണ് സി പി എം നേതാക്കളുടെ നിലപാട്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തും അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞും നടൻ മാസങ്ങളോളം പീഡിപ്പിച്ചു എന്നത് വ്യക്തമായി കഴിഞ്ഞു. രണ്ടായിരത്തി പത്തിലെ സംഭവത്തിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് മുകേഷിനെതിരെ നടി പരാതി നൽകിയത്. പരാതി നൽകിയത് വൈകിയാണെന്നതിനാൽ പീഡനത്തിന്റെ ഗൗരവം പോയെന്നാണ് എ കെ ജി സെന്ററിലെ ചിന്തകന്മാർ പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ കാലതാമസം കേസന്വേഷണത്തിൽ വെല്ലുവിളിയാകുമെന്ന വിലയിരുത്തലുണ്ടായെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു കഴിഞ്ഞു. കേസിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. തലയിൽ മുണ്ടിട്ട് നടക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ നാണക്കേടുണ്ടായ സംഭവത്തിൽ മുകേഷിനും നാണമില്ല, സി പി എമ്മിലെ നാരിമണി നേതാക്കൾക്കും നാണമില്ല.
ഭീഷണിയും പ്രലോഭനവും വന്നതോടെ നടി പരാതി പിൻവലിക്കാൻ തയ്യാറായി രംഗത്ത് വന്നു. എന്നാൽ അന്വേഷണ സംഘം കൂടുതൽ പിന്തുണ നൽകിയതോടെ അവർ തീരുമാനം മാറ്റി. എറണാകുളത്തുള്ള വില്ലയിലും തൃശൂരിലെത്തിച്ചും പീഡിപ്പിച്ചതായി പരാതിയിൽ പറഞ്ഞതിനാൽ രണ്ടിലും പോലീസ് കേസെടുത്തു. തൃശൂരിലെ കേസിൽ നേരത്തെ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. മരടിലെ വില്ലയിൽ പീഡിപ്പിച്ചെന്ന കേസിലാണ് പുതിയ കുറ്റപത്രം. കോടതി തീരുമാനം എടുക്കട്ടെ എന്നും മുകേഷ് അതുവരെ എം എൽ എ ആയി തുടരട്ടെ എന്നുമാണ് സഖാവ് ഗോവിന്ദന്റെ അരുൾപ്പാടുണ്ടായിരിക്കുന്നത്. അന്തിമ തീരുമാനം വന്നിട്ടേ മറ്റു കാര്യങ്ങൾ നോക്കൂ, അതാണ് പാർട്ടിയുടെ നിലപാടെന്നും ഗോവിന്ദൻ മൊഴിഞ്ഞിരിക്കുന്നു. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ.